അത് പറയാം.
ഉണ്ണിമാ ഉണ്ണി ഉണ്ണിമാമയാണ് അതിന്റെ കൊടും ഭീകരൻ.
ഉണ്ണിമാവിനൊന്നും കെട്ടിട്ട് കെട്ടിട്ട കാര്യം പറയണേക്കാം.
അമ്മയാണ് എല്ലാത്തിന്റെ എര. സോറി ഗൈസ്, ഞങ്ങൾക്കത് പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് ആ കഥ ഞങ്ങൾ പറയുന്നില്ല.
പറിക്കാൻ വിട്ടുപോയതാണ് ഇപ്രാവശ്യം ചുവന്നത്.
ആരതെ കൊണ്ടു? വീണ്ടും മുളക് പറിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം കഴിഞ്ഞ നാല് നാലഞ്ച് ദിവസം മുമ്പ് അങ്ങനെയാണ് പറിച്ചത്. അപ്പം വീണ്ടും മുളക് പറിക്കാനുള്ള പരിപാടിയാണ്. ചുവപ്പ് ഞാൻ പറിക്കാം, ചുവപ്പ്
അതെ, പിന്നെ താഴത്തുനിന്ന് പറിച്ചോളൂ. ഇതൊക്കെ മൂത്തത്.
ചുവപ്പല്ല
നാളെ ഇവനെ നമുക്ക് കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കണം വേണ്ടി പറ്റും.
കൊണ്ടാട്ടോ.
കൊണ്ടാട്ടം കുറച്ച് എരിവ് കൂടുതലാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. കൊണ്ടാട്ടം മുളക് തൈരിലിട്ട് കഴിഞ്ഞാൽ തൈര് അങ്ങനെ ശരിക്കും ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ കുറച്ച് എരിവിനൊരു ശമനം ഉണ്ടാവും.
ആ ആ
ഇത് കാന്താരിന്റെ
ഓക്കെ.
കാന്താരീൻ്റെ ഒരു മുളക്, കാന്താരിനേക്കാളും കുറച്ചൊന്ന്
അത്ര വലിപ്പേ ഉള്ളൂ. വലിപ്പം വെച്ചില്ല, നീളം വെച്ചില്ല.
ആണോ?
ആ
പക്ഷെ ആള് ഭയങ്കര എരിവാണേ.
അവിടെ എങ്ങനെ എരിവാ. ഇന്ന് അമ്മ മസാലക്കറിയിലിട്ടപ്പോൾ ഞാനൊരു അഞ്ചാറെണ്ണം കൊണ്ട് കൊടുത്തു അമ്മയ്ക്ക്. അപ്പം അമ്മ പറഞ്ഞു ഇത്ര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
അത് ശരി. ഒരാൾ ഇവിടുന്ന് പറിച്ചു വരുന്നുണ്ട്,
പാത്രം അല്ലെങ്കിൽ അമ്മ പാത്രങ്ങൾ പിടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കും, ഞാനിങ്ങനെ പറിച്ചിട്ട് കൊടുക്കും. ഏ ഇത് നടക്കൂല.
ഒരാൾ ഇവിടുന്ന് പറിക്കുന്നു, ഒരാൾ ഇവിടുന്ന് പറിക്കുന്നു.
ആ അതാണ് നല്ലത്, നിങ്ങൾ തമ്മിൽ തെറ്റി.
അപ്പൊ നിങ്ങൾ പറിച്ചോണ്ട്.
ഞാനിവിടെ
കൊണ്ടാട്ടമുളക് ഉണ്ടാക്കി കർശന കൊടുക്കണം നമുക്ക്. വെള്ള എലികൾക്ക് പരീക്ഷണം നടത്തുന്ന പോലെ.
ഒക്കെ ടെസ്റ്റിങ് എനിക്കതറിയില്ല അമ്മ.
അതങ്ങനെയാണല്ലോ പറമ്പുപിള്ളി.
ആ അത് സത്യ അത് സത്യസന്ധമായിട്ട് പറഞ്ഞു തന്നെ അമ്മ.
എന്താമ്മ
ഒരു കീടങ്ങൾ വരുന്നുണ്ടോന്നൊരു സംശയം.
ഇതിനോ?
കീടങ്ങളോ?
ഏയ്
ഏയ് അല്ല, എന്തായാലും അത്രയും കാലമൊന്നും മുളക് കിട്ടുമൊന്നുമില്ല.
ഇതിലിപ്പോൾ തുടങ്ങിയിട്ടില്ല. അത് കിട്ടും. അതെ,
അടുത്തത് നമ്മളൊരു ബാക്കപ്പ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ചെടി.
ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് കൂടി പറിക്കാം കേട്ടോ പ്രഭേ.
അതാ സുന്ദുമാമ പോകുന്നു. ഏ സിനിമയിൽ അഭിനയിക്കുന്നോ? എങ്ങട്ടാ? അങ്ങാടിക്കാ?
ഞങ്ങള് മുളക് വിളവെടുപ്പാ, മുളക് വിളവെടുപ്പ്.
ഒരു മുളക് പറിച്ചോണ്ടിരിക്ക.
മൂത്തിക്കണേ. അന്നത്തെ മുളക് എരിവില്ലായിരുന്നു.
ആ
പിന്നെ
പറിച്ചിട്ടില്ലെങ്കിൽ പിന്നെ
പിന്നെ ഉണ്ടാവൂല. ശരിയാ,
ഇന്നലെ അടക്കേണ്ട അടക്കേണ്ട വർത്താനം പറഞ്ഞിട്ട്
അടക്ക കാക്കണതേ. ആ ചെറുപ്പത്തിൽ സ്കൂളിട്ട് സ്കൂളിൽ പോകുമ്പോഴേ ഒരു പറയാ ഈ കയറ് കെട്ടിയിട്ട് പോകുന്നത്.
അച്ഛനെ
പകല്
ആ പകല് പോകുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ. എന്നിട്ട് രാത്രി ഏ ഞാൻ മിണ്ടാത്ത
എല്ലാരും ചെയ്തിട്ടുണ്ടാവും, സുന്ദുമാമ മിണ്ടാത്തതാ.
ഫസ്റ്റ്
അല്ല ചെയ്യാ ഞാൻ
അതോ പറഞ്ഞപ്പോ പറഞ്ഞു
അല്ല, സുന്ദുമാമന്റെ കോമഡികളൊക്കെ വേറെ.
സ്വന്തം മാമ ചെയ്ത കലാകാരികളൊക്കെ വേറെ ഉണ്ട്.
പറിച്ചിട്ടില്ലെങ്കിൽ പിന്നെ
പിന്നെ ഉണ്ടാവൂല. ശരിയാ,
ഇന്നലെ അടക്കേണ്ട അടക്കേണ്ട വർത്താനം പറഞ്ഞിട്ട്
അടക്ക കാക്കണതേ. ആ ചെറുപ്പത്തിൽ സ്കൂളിട്ട് സ്കൂളിൽ പോകുമ്പോഴേ ഒരു പറയാ ഈ കയറ് കെട്ടിയിട്ട് പോകുന്നത്.
അച്ഛനെ
പകല്
ആ പകല് പോകുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ. എന്നിട്ട് രാത്രി ഏ ഞാൻ മിണ്ടാത്ത
എല്ലാരും ചെയ്തിട്ടുണ്ടാവും, സുന്ദുമാമ മിണ്ടാത്തതാ.
ഫസ്റ്റ്
അല്ല ചെയ്യാ ഞാൻ
അല്ല, സുന്ദുമാമന്റെ കോമഡികളൊക്കെ വേറെ.
പറഞ്ഞപ്പോ പറഞ്ഞു
സ്വന്തം മാമ ചെയ്ത കലാകാരികളൊക്കെ വേറെ ഉണ്ട്. അത് പറ
ഉണ്ണിമാ ഉണ്ണി ഉണ്ണിമാമയാണ് അതിന്റെ കൊടും ഭീകരൻ.
ഉണ്ണിമാമൻ ഉണ്ണിമാമൻ കെട്ടിട്ട് കെട്ടിട്ട കലാകാരി പറയണേക്കാ.
കഴിച്ചതാ
അമ്മയാണ് എല്ലാത്തിന്റെ എര.
ആ കെട്ടഴിച്ചോളാം.
സോറി ഗൈസ്, ഞങ്ങൾക്കത് പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് ആ കഥ ഞങ്ങൾ പറയുന്നില്ല.
പറിച്ചു പൊട്ടിക്കുക.
അയ്യോ
ഇവൻ മത്സരിച്ചെറിയാൻ തുടങ്ങി.
ചെരി ചെറിയ
ചെത്തി പോവല്ലോ, അതിന് വേണ്ടിട്ട് എറിഞ്ഞു.
അയ്യോ,
കൊള്ള എല്ലാരും. എന്നിട്ട് ആരതെ കൊണ്ടു?
അത് തന്നെ
ആർക്കാ ഏറ്റവും സുറി ഉണ്ടായിരുന്നത്?
അപ്പൊ തന്നെ
മൂപ്പര് ഏട്ടത്തെ കണ്ടറിയാ.
നേരെയാണ് അറിയില്ല. അപ്പൊ ഇവള് പറയണ
ചെരിച്ചെറിയുന്ന
അങ്ങനെ അറിയണ ചെരിച്ചറിയാൻ.
ഉണ്ണേട്ടൻ വിചാരിച്ചേ ഇവൻ എറിഞ്ഞു പൊട്ടിക്കുന്നു.
കൊള്ളാം.
ആ ടൈം.
പിന്നെയും തുടങ്ങും.
അയ്മാമ പറയും, ആ എന്ത് ക്രിസ്മസ് വരട്ടെ.
അടുത്ത ആഴ്ച ആവട്ടെ. അതെ. അയ്യോ,
ഒരു പ്രാണി
ഇത്രയായി പറിച്ചിട്ട് നോക്കട്ടെ. അന്നത്തെ അത്രയും ഇല്ല, എന്നാലും ഓക്കെയാണ്.
ആരുണ്ടുണ്ട് നോക്കിക്കോ,
അതെ, അത് ഇച്ചിരി കുരുന്നൊന്നും പറിക്കാൻ നിൽക്കണ്ട.
കുരുന്നൊന്നും പറക്കില്ല.
ഇത് പിന്നെ വലിപ്പം കുറവില്ല കേട്ടാ. ഈ മുളകിന് വലിപ്പമില്ല, ചെറുതാ.
ആണോ?
സ്വന്തമാ പറഞ്ഞിട്ടില്ലേ, ചെരിച്ചെറിയാൻ പറയുന്നു.
ചെരിച്ച് ചെരിച്ച് വളർത്തിയാ മതി.
അയ്യോ എന്താ
സാധാരണ ഇവിടെ മയിൽ വരാറുണ്ട്, പക്ഷെ കുറേ ദിവസത്തിന് ശേഷമാണ് ഒന്ന് വരുന്നത്. പക്ഷെ അത് ആ വീടിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അതെങ്ങനെ അവിടെ എത്തിയെന്ന് അറിഞ്ഞൂടാ. ആ മയിൽ പറക്കും ചെയ്യല്ലോ. നമുക്ക് വരുമോന്ന് അറിഞ്ഞൂടാ, നോക്കാം. ആ എന്തായാലും വരുമ്പോൾ വരട്ടെ.
നന്നായില്ല.
ആൺമയിലാ? അല്ലല്ല, പെൺമയിലാ. അത് പെൺമയില
ഇത് കണ്ടിട്ട് എത്ര പെട്ടെന്നാണ് പൊട്ടിപ്പോരുന്നത്. അപ്പൊ സാധാരണ മുളക് അങ്ങനെ വരില്ല.
ആണോ? ഏ
എല്ലാവർക്കും കൊടുത്തു മുളക്.
എല്ലാവർക്കും കൊടുത്തു അല്ലേ?
മതി ഗൈസ്, മതി മതി മതി.
മതി
ഓ ഭയങ്കരമായി.
ആ മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ ഇനി പറിക്കാലോ.
ആ ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി പറിക്കാം. നോക്കട്ടെ എത്രയായിരുന്നു അന്ന് കിട്ടിയ അത്രയില്ല, എന്നാലും ഓ അതിൻ്റെ ഒരു പകുതി ഉണ്ട് അല്ലേ?
ഇല്ല
പകുതിയിലും കുറവാണ്.
അതിന് അത് കഴിഞ്ഞ
കഴിഞ്ഞ വട്ടം ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതൊന്ന് ഫസ്റ്റ് ടൈം അല്ലേ അത്?
ഓക്കേ, അന്ന് ഇതിനൊക്കെ കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്നു മുളക്.
ആ
പക്ഷെ ഇത്രയും ചുവപ്പ് കിട്ടിയില്ല.
ആ അത് നമ്മൾ കഴിഞ്ഞ വർഷം പറിക്കാൻ വിട്ടുപോയതാണ് ഇപ്രാവശ്യം ചുവന്നത്.
ഓക്കേ.